എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബിക ആനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കാൻ വെള്ളം വെച്ചിരിക്കണ, വെള്ളം വയ്ക്കൽ അരി ഇട്ടു. ഇന്ന് ഞാനൊരു കറി തയ്യാറാക്കണം മക്കളെ. ഇതെന്താണെന്ന് മക്കൾക്കറിയോ? ഇത് നിങ്ങൾ വിചാരിക്കും പയറാണ്, വലിയ പയറാണ്. നല്ല കേട്ടോ. ഇതാണ് അമരയില്ല, അമരക്കായ. ഈ അമരക്കായയുടെ കുരുവാണ്. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന് പച്ചക്കറി വിൽക്കണവരുണ്ടല്ലോ, അപ്പോൾ അവരുടെ കയ്യിൽ ഇതുണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് മേടിച്ച് ഞാൻ അത് ഉപ്പേരി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ചാറ് കറി വയ്ക്കാൻ പറ്റുമോ ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു തന്നു. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി നമുക്കിത് വേവിച്ചെടുക്കാം. അത് വേവുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഇതാ 2 തക്കാളി, ഒരു വഴുതനങ്ങ, ഒരു ഉരുളൻകിഴങ്ങ്, പച്ചമുളക്. പച്ചമുളക് കൂടുതൽ കണ്ടിട്ട് പേടിക്കണ്ട, മുളക് പൊടി ഇതിൽ ചേർക്കില്ല. ഇതും കൂടി ഇട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് ഒരു പിടി തേങ്ങ. അതത് അധികം പാടില്ല, കുറു കുറു ഇങ്ങനെ കട്ടി പാടില്ല, വെള്ളം പോലെ വേണം കറി. അപ്പോൾ ഒരു പിടി തേങ്ങയിൽ 2 നുള്ള് മഞ്ഞളും 2 നുള്ള് ജീരകം, നല്ല ജീരകം ഇതിട്ട് അരച്ച് ഇതിലൊഴിച്ചിട്ട് നമുക്കിത് താളിക്കണം. ഇതാണ് ഇന്നത്തെ കറി. ഇത് ഞാൻ വെച്ച് കഴിച്ചിട്ട് നിങ്ങളോട് പറയും. എന്നിട്ട് നിങ്ങൾ വെച്ച് കഴിച്ച് നോക്കൂ കേട്ടോ മക്കളെ. നമ്മുടെ പയറ് വെന്തു കേട്ടോ. കണ്ടോ, പയറൊക്കെ വെന്തിട്ടുണ്ട്. പയറെന്ന് പറഞ്ഞാൽ അമരപ്പയർ കാണിച്ചു തന്നുല്ലോ. അപ്പം അത് വെന്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഈ അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ഞാൻ പറഞ്ഞില്ല എന്തൊക്കെയാണെന്ന്. വഴുതനങ്ങ ഒരെണ്ണം, ഒരു ഉരുളൻകിഴങ്ങ്, 2 തക്കാളി, പിന്നെ പച്ചമുളക് നടു ചീഞ്ഞത്. അപ്പം ഇതൊക്കെ കൂടി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ ഇടേണ്ടത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി നമ്മൾ അരക്കണയിൽ ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, കഷ്ണത്തിന് വേണ്ടത് മാത്രം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി ചേർത്ത് അടച്ചു വയ്ക്കാം. പയറ് വേവിക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇടാട്ടാ. അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. കണ്ടോ, ഒരു കൈ നാളികേരം, നല്ല ജീരകം ഒരു നുള്ള്, മഞ്ഞൾപ്പൊടി ഒരു നുള്ള്. ഇതരച്ച് നമുക്കിതിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മുടെ ഇത് കഷ്ണമൊക്കെ വെന്തു. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം അധികം കട്ടിയാവരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരപ്പിൽ വെള്ളം ചേർത്ത് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കറിയാണ് ഇത്. വല്ലാണ്ട് ഇങ്ങനെ നമ്മൾ കുറുകി നിൽക്കാൻ പാടില്ല. ഈ കറി അങ്ങനെ കുറുകാൻ പാടില്ല കേട്ടോ. ചാറും കഷ്ണമൊക്കെ വേറെ വേറിട്ട് നിൽക്കണം. അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ.
അതിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. കണ്ടോ, അത് അങ്ങനെ കുറുങ്ങിയിട്ടൊന്നുമില്ല. കണ്ടോ കണ്ടോ, ചാറ് പോലെ ഇങ്ങനെ ആക്കിയെടുക്കുക. ഇനി നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. അരപ്പ് നന്നായി തിളയ്ക്കട്ടെ. പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് അവസാനം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് താളിക്കുക. ഓയിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇത് താളിച്ച് ഇതിലൊഴിക്കുക. കറിയായി. അപ്പം നമുക്ക് ചോറുണ്ണുമ്പോൾ കാണാം. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാം. ചോറ് ഇതെന്താണെന്നറിഞ്ഞു? കുന്ത്രാണ്ടം. കുന്ത്രാണ്ടം കഴിച്ചിട്ട് കുറേ നാളായി. അപ്പം ഇത്തിരി കുന്ത്രാണ്ടം മേടിച്ചു. പിന്നെ നമ്മുടെ കറി വെച്ചത് കാണിച്ചു തന്നില്ലേ? ഇതാ നമ്മുടെ കറി. കൂട്ടി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പോൾ ആകെ മൂടി കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് തൃശ്ശൂർ ടൗണിൽ. ഇനി നിങ്ങളുടെ അവിടേക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പറയൂ, കമൻറ്റ് ചെയ്യൂ കേട്ടോ. അവിടെ മഴയുണ്ടോ എന്താണ്? അപ്പം നമുക്ക് ഈ കറി കൂട്ടി ചോറുണ്ട് നോക്കട്ടെ. നന്നായിട്ടുണ്ട് കേട്ടോ മക്കളാ. ധൈര്യമായിട്ട് വെച്ച് കഴിച്ചോ, ഇഷ്ടപ്പെടും. നല്ല കറി.
അപ്പോൾ ചിലവർ ചോദിക്കുന്നുണ്ട് പണി തുടങ്ങിയോന്ന്. പണി എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം. പക്ഷേ പണി ഏൽപ്പിച്ച ആൾക്ക് അവരെടുത്ത സ്ഥലത്തെ പണി ഒരാഴ്ച കൂടി ഉണ്ട് അത്രേ. അപ്പം അത് കഴിഞ്ഞിട്ട് അവർ വരിക, അപ്പം നമ്മളോട് തുടങ്ങും കേട്ടോ. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ ഈ അമ്പലം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിന് സാമ്പത്തിക സഹായങ്ങൾ എനിക്ക് നിങ്ങളിൽ നിന്നും വേണം. അപ്പം നിങ്ങൾ നേരിട്ട് വന്ന് തരാൻ കഴിയുന്നവർ നേരിട്ട് വന്ന് കൈമാറുക, അല്ലാത്തവർ ഗൂഗിൾ പേ ചെയ്യുക. എൻ്റെ നമ്പർ 9388588032. എനിക്കൊരു സഹായം വേണ്ട വന്നു, ഞാൻ ആവശ്യപ്പെടുന്നു. ഞാൻ കക്ക മോഷ്ടിക്കുന്നല്ലല്ലോ ചെയ്യണത്. എനിക്ക് സഹായം വേണമെന്ന് തോന്നി, ആവശ്യം വന്നു. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ തരുക. ഞാനിതെടുത്തിട്ട് മാളിക പണിയാനോ ആഹാരം കഴിക്കാനോ ഒന്നുമല്ല, നമ്മുടെ ദേവിയുടെ ക്ഷേത്രം നന്നാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു വട്ടം അതൊന്ന് അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുസന്തോഷമായിരിക്കും. ഭഗവതി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.